അല്ല, അതിൻ്റെ പിന്നിൽ പഴയ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയവും ഇപ്പോഴത്തെ അതൊന്നും അല്ല.
ഇപ്പോൾ
പക്ഷേ ഈ ഗവൺമെൻറ് വളരെ ക്രിയാത്മകമായ രീതിയിൽ ഇതിൽ ഇടപെടുകയും തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഇങ്ങനൊരു കമ്മിറ്റി രൂപീകരിച്ചതും. അതിനകത്തുള്ള ചില തടസ്സങ്ങൾ കാരണം സാങ്കേതികമായ അത് ഞാൻ വ്യക്തമാക്കിയല്ലോ, വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അത്തരം തടസ്സങ്ങളുടെ പേരിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റാത്തൊരവസ്ഥ സർക്കാരിനുണ്ട്. അതൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യങ്ങളാണ്.
അല്ല, ഞാനത്
പിന്നീട് പിന്നെ എന്താണ് ഈ വിവരാവകാശത്തിൻ്റെ ആ ഒരു ഉത്തരവൊക്കെ വന്നപ്പോൾ ഇത് തീർച്ചയായിട്ടും വിടാൻ അതിന് ഒട്ടും മടിച്ചില്ലല്ലോ സർക്കാർ. അപ്പോൾ അത്രയും സുതാര്യമായിട്ട് തന്നെയാണ് സർക്കാർ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ പ്രവർത്തനം തീർച്ചയായിട്ടും ആ കാര്യത്തിൽ അഭിനന്ദനീയം തന്നെയാണെന്ന് ഞാൻ പറയും.
ഇപ്പോൾ സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയിലാണ് ഞാനത് സൂചിപ്പിച്ചത്. കാരണം 1970-ലും ഇത്തരത്തിലൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു.
ആ
അതായത് മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ഒരു കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയും അതുപോലെ KSFDC രൂപീകൃതമാകുന്നതും സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വായ്പ അടക്കമുള്ള കാര്യങ്ങൾ ആ റിപ്പോർട്ടിലൂടെയാണ് ഫലവത്താവുന്നത്.
ആ
കാരണം അത് അന്ന് അച്യുതമേനോൻ സർക്കാരായിരുന്നു.
ആ
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഇടതുപക്ഷ സർക്കാരാണ്.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു പൊതു ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ ഒരു പുകമറ സൃഷ്ടിക്കുന്നത് സർക്കാർ വേട്ടക്കാർക്കും അതുപോലെ തന്നെ ഒരേ സമയം വേട്ടക്കാർക്കും ഇരയ്ക്കും ഒപ്പമാണെന്നുള്ള പ്രതീതി സൃഷ്ടിച്ചില്ലേ ഇപ്പോൾ?
അങ്ങനെയൊന്നും സൃഷ്ടിച്ചതായിട്ട് ഞാൻ കരുതുന്നില്ല. സർക്കാർ എപ്പോഴും അവരുടെ ഒരു ഇത് കൃത്യമാക്കി പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഇരകളോടൊപ്പം തന്നെയാണ്. ഒരിക്കലും ഒരു വേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഒരു നയമൊന്നും സർക്കാർ സ്വീകരിച്ചതായിട്ട് ഞാൻ കരുതുന്നില്ല. ഇരകളെ സംരക്ഷിക്കുന്ന അവരുടെ ഒരു പിന്നെ
അപ്പോഴും മുകേഷിൻ്റെ രാജി വൈകുകയാണ്.
ഏതാണ് അല്ല, അതൊക്കെ പാർട്ടിയും ഗവൺമെൻറ്റും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
മുകേഷിൻ്റെ രാജി വൈകുകയാണ്.
അതിനകത്തൊക്കെ അവരുടേതായ കാര്യങ്ങൾ അവർ വിശദീകരിക്കും. ഇരകളോടെപ്പോഴും അവരുടെ പക്ഷത്ത് നിൽക്കുന്ന, അവരെ ശക്തിപ്പെടുത്തുന്ന ഒരു വിമൺ എംപവർമെൻറ്റിൻ്റെ ഒരു രീതിയിൽ തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ എന്ന് തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇവിടെയും മറ്റൊരു കാര്യം കൂടി എനിക്ക് വ്യക്തമാക്കാനുണ്ട്. ഈ റിപ്പോർട്ട് വൈകിയെന്ന് താങ്കൾ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞല്ലോ. പക്ഷേ റിപ്പോർട്ട് പുറത്തു വരാൻ അല്പ കാലതാമസം എടുത്തുവെങ്കിലും റിപ്പോർട്ടിനകത്ത് കുറേ നിർദ്ദേശങ്ങൾ ഹേമ കമ്മിറ്റി സമർപ്പിച്ചിരുന്നു.
അല്ല, അതിലെ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഈ മേഖലയുടെ മുന്നോട്ടുള്ള പോക്കിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ നിർദ്ദേശങ്ങൾ, ഏതാണ്ട് 24ഓളം നിർദ്ദേശങ്ങൾ. അതിനകത്ത് ഇൻറ്റേർണൽ കംപ്ലയിൻസ് കമ്മിറ്റി എന്ന് പറയുന്ന ICC ഫലപ്രദമാകണമെന്നുള്ള ഒരു നിർദ്ദേശം, സ്ത്രീകൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നുള്ള അതിനെക്കുറിച്ചുള്ള കർശനമായ നിർദ്ദേശം, സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഏതെങ്കിലും ഒരു സെറ്റിൽ നേരിടേണ്ടി വന്നാൽ അത് കൃത്യമായി പരാതിപ്പെടാനും അവർക്ക് കൃത്യമായ നിയമ പരിരക്ഷ ഉറപ്പുവരുത്താനും വേണ്ട സംവിധാനങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം. ഒപ്പം ഈ ICCകൾ എല്ലാ സെറ്റുകളിലും ഓരോന്ന് വ്യത്യസ്തമായിട്ട് വരുന്നു. അതിലൊക്കെ ഉപരി ഈ ഒരു സമഗ്രമായി സിനിമയ്ക്ക് വേണ്ടി ഒരു ട്രൈബ്യൂണൽ സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി പറയാനും അതിന് നിയമപരമായ നടപടികൾ പിന്നെ കൈക്കൊള്ളാനും നിയമപരമായ എല്ലാ സുരക്ഷയും പരിരക്ഷയും നിയമസഹായവും എല്ലാം കൃത്യമായി സ്ത്രീകൾക്ക് കിട്ടാനും വേണ്ട ട്രൈബ്യൂണലിനെ കുറിച്ചൊരു നിർദ്ദേശം അതിനകത്തുണ്ട്. ഇതെല്ലാം പ്രാവർത്തികമാക്കുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം കൂടി വേണ്ടിയിട്ടാണ് ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നതിനകത്ത് എല്ലാം വ്യക്തതയോടുകൂടി ഒരു അന്തിമ രൂപം അതിനകത്ത് വരികയാണ്. ഈ റിപ്പോർട്ട് ഈ വരുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് തന്നെ സർക്കാർ ഇത് പരിശോധിക്കുകയും ഇതിനകത്ത് ഹേമ കമ്മിറ്റി കുറേ നിർദ്ദേശങ്ങൾ കൂടി സമർപ്പിച്ചിട്ടുണ്ട്.
സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സിനിമയുടെ മുമ്പോട്ടുള്ള ആരോഗ്യകരമായ മുന്നോട്ടുള്ള പോക്കിനും ഒക്കെ സഹായിക്കുന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ, ഏതാണ്ട് 24ഓളം നിർദ്ദേശങ്ങൾ സിനിമാ രംഗത്ത് അടിയന്തരമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ഒക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം നിർദ്ദേശങ്ങളെല്ലാം കൂടി പരിഗണിച്ച് തന്നെയാണ് സിനിമാ രംഗത്ത് ഈ സിനിമാ സെറ്റുകളിൽ ICC പോലുള്ള ഇന്റേണൽ കംപ്ലയിൻറ്റ്സ് കമ്മിറ്റി അത് ഫലപ്രദമല്ലാതിരിക്കുന്നിടത്തൊക്കെ ഇത് വളരെ ശക്തമായി അങ്ങനെ ഒരു വേദി, സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു അപമാനം നേരിട്ടാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ടാൽ കൃത്യമായി അത് പറയാനും പരിഹരിക്കാനുള്ള ആ വേദികൾ എല്ലായിടത്തും അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ലഹരി മരുന്നിൻ്റെ വ്യാപനത്തെക്കുറിച്ച് അതിനെയൊക്കെ തടയാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച്, സ്ത്രീകൾക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള ശക്തമായ നടപടികളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് സ്വീകരിച്ചു. ഒപ്പം സ്ത്രീകളുടെ ഒരു സാന്നിധ്യം ഇന്നിപ്പോൾ മലയാള സിനിമയിൽ വളരെ കുറവാണ്. നമ്മുടെ ഈ പിന്നെ അഭിനയത്തിൻ്റെ മേഖലകളിൽ കുറേ സ്ത്രീകളുണ്ടെങ്കിലും അതിൻ്റെ സാങ്കേതികതയുടെ മേഖലകളിലും മറ്റുമൊക്കെ സ്ത്രീ സാന്നിധ്യം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ഒരു വലിയ കടന്നുവരവ് ഈ മേഖലയിൽ ഉണ്ടാകാൻ, നിർഭയമായി വളരെ സ്വതന്ത്രമായി ആത്മാഭിമാനത്തോടെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് ഇവിടം സ്ത്രീകൾ ഈ സിനിമാ മേഖല എന്ന് അവർക്കൊരു ബോധ്യം നൽകുകയും അവരുടെ ഒരു എംപവർമെൻറ്റ് കൂടി ഉദ്ദേശിച്ചുകൊണ്ട് കുറേ സ്ത്രീ സംവിധായകർ ഈ രംഗത്തേക്ക് കടന്നു വരണം എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് കുറേ പരിശീലന പദ്ധതികൾ പല മേഖലകളിലും സിനിമയുടെ സാങ്കേതിക മേഖലകൾ ഉൾപ്പെടെയുള്ള പരിശീലന പദ്ധതികൾ അത് ചലച്ചിത്ര അക്കാദമിയും കൂടി ചേർന്ന് തന്നെയാണ് അത് ഒക്കെ സംഘടിപ്പിക്കുന്നത്. ഒപ്പം കുറേ സ്ത്രീ സംവിധായകർക്ക് ഒരു കൃത്യമായ ഒരു തുക സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് അവരുടെ കുറേ സിനിമകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള KSFDCയുടെ നേതൃത്വത്തിൽ അത്തരം കുറേ ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മളെ ശരണ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ആ സിനിമയൊക്കെ അങ്ങനെ വന്നതാണ്. അപ്പോൾ അത്തരം സിനിമകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിർമ്മിക്കപ്പെടുന്നു. ഇങ്ങനെ വിവിധങ്ങളായ കുറേ പരിപാടികൾ സർക്കാർ ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ ഈ ഒരു പിന്നെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സമഗ്രമായി ഒരു ട്രൈബ്യൂണൽ എന്ന ആശയം, അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഒരു സിനിമയിലെ മേഖലകളിൽ പ്രശ്നം നേരിടുന്ന സ്ത്രീകൾക്ക് ഉചിതമായ വേദിയിൽ അത് പിന്നെ അവതരിപ്പിക്കാനും നിയമ സംരക്ഷണവും നിയമപരിരക്ഷയും ഉറപ്പുവരുത്താനും തങ്ങൾക്ക് നേരെ അതിക്രമം നടത്തുന്നവരെ അവരെ ഉചിതമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കാനുള്ള ഒരു സംവിധാനം എന്നൊക്കെയുള്ള രീതിയിൽ ട്രൈബ്യൂണലിൻ്റെ ഇതെല്ലാം കൃത്യമായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന അതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഈ കോൺക്ലേവ്. ഇതെല്ലാം സമഗ്രമായി കൂടുതൽ വ്യക്തതയോടുകൂടി ക്ലാരിറ്റിയോടുകൂടി അത് ചർച്ച ചെയ്ത് അതിനൊരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അത് സ്ത്രീകളുടെ ഒരു വലിയ മുന്നേറ്റത്തിന് തന്നെ സഹായകമാകും, പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ.
അപ്പോൾ ഇതെല്ലാം ശരിയാണ്. ഇത് തന്നെയാണ് സജി ചെറിയാനും ആവർത്തിച്ച് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളതും, സ്ത്രീപക്ഷത്തോടൊപ്പമാണ് ഈ സർക്കാർ എന്നുള്ളത്.
ആ ആ
പക്ഷെ അപ്പോഴും ആരോപണം നേരിട്ട ഒരു MLA നടൻ അദ്ദേഹം മുകേഷ് ഇപ്പോഴും ആരോപണ വിധേയനായി മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹത്തിന് രാജിവെക്കാനായിട്ട് ഉള്ള പല പല ഇപ്പോൾ WCC ആയിക്കോട്ടെ, പൊതു സമൂഹമായിക്കോട്ടെ, സമൂഹ മാധ്യമങ്ങളിലടക്കം മുകേഷിനെതിരെ ആരോപണം ഉയരുന്നു, അദ്ദേഹം രാജിവെക്കണം. ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുമ്പോൾ ഇത് എത്രത്തോളം ഫലവത്താകും?
അല്ല, അവിടെയും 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 ഫലപ്രദമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതിപ്പോൾ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു.
സ്ത്രീപക്ഷത്തോടൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്നത്
ഒരു അന്വേഷണ സംഘം വളരെ ശക്തമായ രീതിയിൽ അത് രൂപീകരിച്ച് അവർ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനകത്ത് ഈ ആരോപണ വിധേയരെല്ലാം ആ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് കേസിന്റെ ഭാഗമാണല്ലോ. അപ്പോൾ പക്ഷെ അപ്പോഴും ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് അയാൾ ഇരിക്കുമ്പോൾ നിയമത്തെ
തീർച്ചയായും അതാണല്ലോ പ്രധാനം. അതൊക്കെ ധാർമ്മികതയുടെയും ഒക്കെ ഒരു പ്രശ്നമാണ്. അതൊക്കെ അവർ സ്വയം തീരുമാനിക്കുകയും പാർട്ടി തീരുമാനിക്കുകയൊക്കെ ചെയ്യണം. അതിനെക്കുറിച്ച് ഞാൻ അതിലേക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നപ്പോൾ ഉചിതമല്ല. പക്ഷേ കുറ്റക്കാർക്കെതിരെ അന്വേഷണം നടത്തുകയും അത് കുറ്റവാളികളാണെന്ന് അവർ നിയമത്തിൻ്റെ മുമ്പിൽ തെളിയിക്കപ്പെട്ടാൽ അത് തീർച്ചയായും അത്തരം കാര്യങ്ങളിലൊന്നും ഒരു സംരക്ഷണവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
ഇല്ല, ഇതേ വ്യക്തി കോൺക്ലേവിലുമുണ്ട്, ഇല്ല ഇതേ വ്യക്തി നയരൂപീകരണ സമിതിയിലുണ്ട് എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്.
ഇതേ വ്യക്തി.
അങ്ങനെ ആരെങ്കിലും അനഭിമതരായിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് മാറ്റി നിർത്തുന്ന കാര്യം ചർച്ച ചെയ്യാം. അതിന് സാംസ്കാരിക വകുപ്പും മന്ത്രിമാർ അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആ വേദികളിൽ ചർച്ച ചെയ്തിട്ട് അതിന് ഉചിതമായ തീരുമാനം ഉണ്ടാകും. ഇതിൽ ആരെയും ഒരു എന്താണ് ഒരു മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ഒരു സമീപനം ഒരിക്കലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. എല്ലാവരെയും പരമാവധി സഹകരിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാ ഒരു സമവായത്തിലൂടെ ഒരു സമന്വയത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ശ്രമത്തിലാണ് സർക്കാർ.